ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ പോകുന്ന ഒരു ചെറിയൊരു ട്രിപ്പാണ്. നമ്മളെ വീടിൻ്റെ പരിസരത്ത്, അതായത് ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ അടുത്തുള്ള ഒരു അടിപൊളി ഒരു പ്ലേസാണ്, ഒരു തടാകമാണ്. ഞങ്ങളിതുവരെ നമ്മളവിടെ പോയിട്ടില്ല. അത് അവിടുത്തെ വീഡിയോയുടെ വിശേഷങ്ങളൊക്കെ നമ്മൾ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, Subscribe ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ പോവാം, വീഡിയോയിലേക്ക് പോവാം.
സുഹൃത്തുക്കളെ, അപ്പം നമ്മൾ യാത്ര ആരംഭിച്ചിട്ട് ഇപ്പം നമ്മൾ നിൽക്കുന്നത് ചാരുമൂടാണ്. ചാരുമൂട് ജംഗ്ഷനിൽ സിഗ്നലിലാണ് നമ്മളിപ്പം നിൽക്കുന്നത്. ഇനി ഇവിടുന്ന് റൈറ്റിലോട്ട് തിരിഞ്ഞിട്ട് വേണം നമുക്ക് ഈ നമ്മൾ പോകുന്ന ആ സ്പോട്ടിലേക്ക് എത്താൻ. അപ്പോൾ നമ്മൾ സ്പോട്ടിൻ്റെ പേര് പറഞ്ഞില്ലല്ലോ. അപ്പം നമ്മളിന്ന് പോകാൻ പോകുന്ന സ്പോട്ട് നമ്മുടെ വയ്യാങ്കര ചിറ എന്ന് പറയുന്ന നല്ല അടിപൊളി നല്ല മനോഹരമായ ഒരു തടാകത്തിലേക്കായിരിക്കും നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ ചാരുമൂട് താമരക്കുളം ഭാഗത്താണ് പോ ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ഈ വാഗമൺ, ഇടുക്കി പ്രദേശങ്ങളിലൊക്കെ പോകുന്ന അതേ ഒരു ആംബിയൻസും ഫീലിങ്സൊക്കെയാണ് നമുക്ക് ഇവിടെ നിന്നും നമുക്ക് കിട്ടുന്നത്. അങ്ങനെ നമ്മളിപ്പോൾ താമരക്കുളം ജംഗ്ഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. താമരക്കുളം ജംഗ്ഷനിലേക്ക് എത്തുന്നതിന് മുമ്പുള്ള ഒരു ടെമ്പിളാണ് ദേ ഈ കാണുന്നത് കേട്ടോ. പണ്ട് ഇവിടെ ഒരു ഊഞ്ഞാലുണ്ടായിരുന്നു, ഇപ്പോൾ അത് പൊട്ടിച്ച് കളഞ്ഞേക്കുവാന്ന് തോന്നുന്നു കേട്ടോ. അതിലൊക്കെ വന്നിരുന്ന് ഞാൻ ഒരുപാട് പിന്നെ ഊഞ്ഞാലൊക്കെ ആടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ താമരക്കുളം ജംഗ്ഷൻ. നല്ല അടിപൊളി ഒരു സ്ഥലമാണ് ഈ താമരക്കുളം. താമരക്കുളം ജംഗ്ഷനൊക്കെ കാണാൻ നല്ല ഭംഗിയും എപ്പോഴും തിരക്കുള്ളൊരു ജംഗ്ഷനും കൂടാണ് ഈ താമരക്കുളം ജംഗ്ഷൻ.
താമരക്കുളം നമ്മുടെ അടുത്ത പ്രദേശമാണെങ്കിലും ഈ വയ്യാങ്കര ചിറയിലേക്ക് പോകാൻ നമ്മൾ ഗൂഗിൾ മാപ്പിൻ്റെ സഹായം തേടിയിരുന്നു കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ വയ്യാങ്കര എവിടെയാണെന്ന് കറക്റ്റായിട്ട് താമരക്കുളത്ത് എവിടെയാണെന്ന് എനിക്കും അറിയില്ലായിരുന്നു. എപ്പോഴും താമരക്കുളവുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എങ്കിലും പോലും വയ്യാങ്കര എവിടാണെന്ന് ശരിക്കും എനിക്കറിയില്ലായിരുന്നു. പക്ഷെ നമുക്ക് ഈ ഗൂഗിൾ മാപ്പ് അമ്മായി നമ്മളെ നമുക്ക് പണി തന്നു. വയ്യാങ്കര പോകുന്ന റോഡിന്റെ തൊട്ടടുത്തെത്തിയിട്ട് പറഞ്ഞു ഇത് ഇവിടം വരെ ഉള്ളെന്ന് പറഞ്ഞു മാപ്പ്. പിന്നെ ഞങ്ങൾ നാട്ടുകാരോടൊക്കെ ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ വയ്യാങ്കരയ്ക്ക് പോയത് കേട്ടോ. ഇത് ഈ കാണുന്നത് വയ്യാങ്കരയിലോട്ട് പോകുന്ന റോഡിന്റെ ഒരു സൗന്ദര്യമാണ്. ഇപ്പോഴും ഒരു ഗ്രാമീണ ഭംഗി നിലനിൽക്കുന്നുണ്ട് ആ ഒരു പ്രദേശത്ത്. ഈ താമരക്കുളം ഭാഗത്ത് ഏറ്റവും കൂടുതലും പണ്ട് കൃഷിയുള്ള ഒരു സ്ഥലമായിരുന്നു. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്പോഴും അവിടെ ആ ഒരു ഹരിത ഭംഗി ഇപ്പോഴും നിലനിന്ന് പോകുന്നുണ്ട്. പച്ചപ്പും കാണാൻ തന്നെ, ഞാൻ പറഞ്ഞില്ലേ ആദ്യം പറഞ്ഞതുപോലെ നല്ല ഭംഗിയുള്ളൊരു സ്ഥലവുമാണ്. ആ ഒരു യാത്രാവേളയും അത്രയും നമുക്ക് മനസ്സിന് സന്തോഷം തരുന്ന ഒരു യാത്രയുമായിരുന്നു കേട്ടോ. ചെറിയ അരുവികളും തോടുകളും ചെറിയ കാടുകളും മലകളും കുന്നുകളും കയറ്റങ്ങളും ഇറക്കങ്ങളും ഒക്കെ കൊണ്ട് ഭംഗിയായി നിർമ്മിച്ചു വെച്ചിരിക്കുന്ന ഒരു പ്രദേശമാണ് ഈ താമരക്കുളം പഞ്ചായത്ത് കേട്ടോ. ദേ ഈ കാണുന്നത് ഒരു തോടാണ് കേട്ടോ. ഈ തോടിന് എന്താ പ്രത്യേകത എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല, എല്ലാ തോടുകളും പോലെ ഇതിൽ വെള്ളം ഒഴുകുന്നുണ്ട്, അത്രയേ ഉള്ളൂ. പക്ഷെ അതല്ല, ഈ വീടിന് ഈ തോടിന്റെ കരയിൽ ഒരു വീട് നിർമ്മിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അസാധ്യമായ വർക്കാണ് ആ വീട് ചെയ്ത് വെച്ചിരിക്കുന്നത്. വെറും വെറും സിമ്പിളായിട്ടാണെങ്കിലും അതിൻ്റെ ചുറ്റുവട്ടം അവർ ചെയ്തു വെച്ചിരിക്കുന്നത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ വേറെ ഒരു നാട്ടിലെത്തിപ്പെട്ട ഒരു രാജ്യത്ത് എത്തിപ്പെട്ട ഒരു ഫീലായിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ. അത്രയും ഭംഗിയിലാണ് അവർ ആ വീട് അവിടെ നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. എന്തായാലും നിങ്ങൾ ആ വീടിൻ്റെ കാഴ്ച ഒന്ന് കാണേണ്ടത് തന്നെയാണ്. നിങ്ങൾ ഈ വയ്യാങ്കര ചിറയിൽ പോകുമ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്കത് കാണാൻ പറ്റും കേട്ടോ. കണ്ടോ, ഇത് കണ്ടോ, ഇത് അടിപൊളിയായിട്ടാണ് അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അവരുടെ ആ മുറ്റം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടല്ലോ. അപ്പം വീടും അതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്, നേരെ വ്യൂ ആ തോടിൻ്റെ ഭാഗത്തേക്കൊക്കെ കിട്ടുന്ന രീതിയിൽ നല്ല ഭംഗിയായിട്ടാണ് അവർ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് സമയം ഒട്ടും കളയാനില്ല. നമ്മൾ ഒരുപാട് താമസിച്ചാണ് ഈ യാത്ര ആരംഭിച്ചത്. അപ്പം ഇന്ന് പെരുന്നാൾ ദിവസമായത് കാരണം അവിടെ ഭയങ്കര തിരക്കായിരിക്കുമെന്ന് അവിടുന്ന് ഈ നമ്മൾ ചോദിച്ചപ്പം നാട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ വയ്യാങ്കര ചിറയിലോട്ട് പോകുമ്പോൾ ഉള്ള കിട്ടുന്ന ഒരു ആംബിയൻസ്, ആ ദൃശ്യങ്ങളൊക്കെ എന്ന് വെച്ചാൽ ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. ആ റോഡും അതിൻ്റെ ആ ചുറ്റുവട്ടമൊക്കെ കാണാൻ തന്നെ ഭയങ്കര രസമുള്ളൊരു സ്ഥലം കൂടാണ് ഈ വയ്യാങ്കര ചിറ പോകുന്ന റൂട്ടെന്ന് പറഞ്ഞാൽ. അതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഈ റൂട്ടിലൂടെ സഞ്ചരിക്കുക തന്നെ വേണം. അല്ലാതെ എത്രയൊക്കെ പറഞ്ഞാലും നമുക്കത് എത്രയൊക്കെ ഷൂട്ട് ചെയ്താലും നമുക്കത് കാണാൻ കാണിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ വയ്യാങ്കര ചിറയിലെ പാർക്കിംഗ് എത്തിയിട്ടുണ്ട്. ഇവിടെ പാർക്കിംഗ് ഫീസ് ഇല്ല, ഫ്രീ ആണ് ഇവിടെ പാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഇനി നടന്നു വേണം പോകാൻ. വയ്യാങ്കര ചിറയിലേക്ക് വണ്ടിയൊന്നും ഇറക്കാൻ പറ്റത്തില്ല. നമ്മളിവിടെ വണ്ടി ഇവിടെ എല്ലാവരും വന്ന് വണ്ടി പാർക്ക് ചെയ്യും. ഇവിടുന്ന് നടന്നാണ് പോകുന്നത്. നിങ്ങൾക്ക് ദൃശ്യത്തിൽ കാണുന്ന പോലെ നല്ല തിരക്കാണ്. നല്ല ഇന്ന് പെരുന്നാൾ ദിവസം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഭയങ്കര പിന്നെ തിരക്കാണ്. ഇത് പിന്നെ ഈ വയ്യാങ്കര ചിറയെ പണ്ട് പച്ചക്കാട് എന്ന് പറയുന്നൊരു പ്രദേശമായിട്ടാണ് പണ്ടൊക്കെ അറിയപ്പെടുന്നത്. ഇപ്പോഴാണ് ഈ വയ്യാങ്കര ചിറയുടെ പേരിൽ ഈ പ്രദേശം അറിയപ്പെടുന്നത്. ദേ ഇവിടെ ഒരു ഈ വയ്യാങ്കര ചിറയിലേക്ക് ഇറങ്ങുന്നതിന് തൊട്ട് മുൻപ് തന്നെ നമുക്കൊരു വലിയൊരു കശുവണ്ടി ഫാക്ടറി കാണാൻ പറ്റും. ഇപ്പോൾ നിലവിലത് പ്രവർത്തനമാണോ പ്രവർത്തിക്കുന്നില്ലയോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ ഇതൊരു കശുവണ്ടി ഫാക്ടറി ആയിരുന്നു. ഇത് ഈ പേരിലായിരുന്നു പണ്ട് ഈ ഒരു പ്രദേശം അറിയപ്പെട്ടിരുന്നത്. എന്തായാലും ഇന്ന് പെരുന്നാളായതുകൊണ്ടാണെന്ന് തോന്നുന്നു നമ്മുടെ ബംഗാളി അല്ല സോറി അതിഥി തൊഴിലാളികളൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് പേര് നിൽപ്പുണ്ട്. അവരൊക്കെ നല്ല നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് സൽമാൻ ഖാൻ സ്റ്റൈലും ഷാറുഖ് ഖാൻ സ്റ്റൈലിലൊക്കെയാണ് അവർ നിൽക്കുന്നത്. അപ്പം നമുക്ക് ഈ വയ്യാങ്കര ചിറയിലേക്ക് ഇറങ്ങി പോകണമെങ്കിൽ നല്ലൊരു കുത്തനെയുള്ളൊരു ഇറക്കം ഇറങ്ങി വേണം പോകാൻ. എത്തനെയുള്ള ഇറക്കം ഇറങ്ങി അങ്ങോട്ട് പോകുമ്പോൾ ഒരു കാര്യം കൂടെ ചിന്തിച്ചു വേണം, കുത്തനെയുള്ള കയറ്റം കയറിയിട്ട് വേണം നമുക്ക് തിരിച്ചു വരാനും. അവ ഇച്ചിരി സാഹസികത നിറഞ്ഞൊരു കയറ്റമാണ്, ഒരു ഇറക്കവും കൂടെയാണ് അതെന്ന് എനിക്ക് തോന്നിയത് കേട്ടോ. ഈ പ്രായമുള്ളവരെയൊക്കെയും കൊച്ചു കുട്ടികളെയൊക്കെ കൊണ്ടുവരുമ്പം വളരെ സൂക്ഷിക്കണം കേട്ടോ. കാരണം ഈ ഇറക്കം ഇങ്ങനെ കുത്തനെ കിടക്കുന്നതുകൊണ്ട് പിള്ളേർ ഓടി ഇറങ്ങാൻ ചാൻസ് ഉണ്ട്, മുട്ട് പൊട്ടും, മറിഞ്ഞു വീഴാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഇവിടാണ് ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടർ കേട്ടോ. ഈ ഇവിടുന്ന് പാസ് എടുത്തെങ്കിൽ മാത്രമേ നമുക്ക് വയ്യാങ്കര ചിറയിലെ പാർക്കിലേക്ക് നമുക്ക് ഇറങ്ങാൻ സാധിക്കത്തുള്ളൂ. ഇവിടെ ഒരാൾക്ക് അൻപത് രൂപയാണ് ഫീസ്, പാസിൻ്റെ ഫീസ് വരുന്നത് അൻപത് രൂപയാണ്. പിന്നെ ഞങ്ങളടുത്ത് പറയും D S L R camera അകത്ത് കയറ്റി ഷൂട്ട് ചെയ്യുന്നതിന് ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കണമെന്ന് പറയും. അപ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കിയിട്ട് D S L R camera അകത്ത് കയറ്റി ഞങ്ങൾ എന്തായാലും ഷൂട്ട് ചെയ്യുന്നില്ല. ഡി എസ് എൽ ആർ വേണ്ട, ഞങ്ങളുടെ ക്യാമറയ്ക്ക് പകരം ഞങ്ങളുടെ ഫോണുണ്ട്, നമ്മുടെ ഡി എസ് എൽ ആർ ഫോണുണ്ടല്ലോ നമ്മുടെ കയ്യിൽ. അപ്പോൾ അതിന് ഫീസില്ല, ഫോൺ ഉപയോഗിക്കുന്നതിന് ഫീസില്ല. പിന്നെ അകത്തെ പരിപാടി ആക്ടിവിറ്റീസ് എന്താണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പറയാം. ഒന്ന് ബോട്ട് സർവീസ് ആണ്, പിന്നെ കയാക്കിംഗ് ഉണ്ട് കേട്ടോ. അതിന് ടിക്കറ്റും ടോക്കണും അവിടെ തന്നെ എടുക്കണം. ഒരാൾക്ക് നൂറ് രൂപയാണ് കേട്ടോ. കയാക്കിംഗ് ചെയ്യുന്ന രണ്ട് പേർക്ക് ഇരുന്നൂറ് രൂപയാണ്. പിന്നെ ബോട്ട് സർവീസിൽ നാല് പേർക്ക് കയറാൻ പറ്റും, നാനൂറ് രൂപയാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഞങ്ങൾ കയാക്കിംഗ് എടുത്തിട്ടില്ല, ബോട്ട് സർവീസും എടുത്തില്ല. കാരണം ഞങ്ങൾ വന്ന സമയം ഒരുപാട് ലേറ്റ് ആയിട്ടാണ്. നിങ്ങൾക്കത് പിക്ചറിൽ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. നമ്മൾ വന്നപ്പോഴത്തേക്ക് സൂര്യൻ വരെ ടാറ്റ പറഞ്ഞ് പോകാറായി. അപ്പൊ അത്രയും ലേറ്റ് ആയിട്ടാണ് നമ്മൾ ഇവിടെ എത്തിയിരിക്കുന്നത്. പിന്നെ ഇവിടെ വന്നാൽ നല്ല ഭംഗി, നല്ല സ്ഥലമാണ് കേട്ടോ. നല്ല കാണാനൊക്കെ കാണാനും അവിടെ വന്നിരുന്ന് ഈ സൊറ പറയാനൊക്കെ പറ്റിയ ഒരു ഇടമാണ് കേട്ടോ. അമ്പത് രൂപ മുടക്കി വന്നാലും മനസ്സിന് ഇച്ചിരി സന്തോഷമൊക്കെ കിട്ടും. കുട്ടികളൊക്കെ ആയിട്ട് വന്നാൽ അവരൊക്കെ കളിക്കാനും കളിക്കാനും ഒക്കെ ഉള്ള സൗകര്യമുണ്ട്. ഈ വയ്യാങ്കര ചിറയുടെ ഏറ്റവും സഞ്ചാരികളെ ആകർഷിക്കുന്ന ഒരു ആക്ടിവിറ്റീസ് എന്താണെന്ന് ചോദിച്ചാൽ അത് ഇവിടുത്തെ ഈ കയാക്കിങ്ങും ഈ ബോട്ട് സർവീസുമാണെന്ന് തന്നെ വേണം പറയാൻ കേട്ടോ. പിന്നെ നല്ല കാറ്റും നല്ല തണലും ഒക്കെ ഉണ്ട്. പിന്നെ വരുന്നവർക്കൊക്കെ ഒന്ന് ടോയ്ലറ്റിൽ പോകണമെങ്കിലും പിന്നെ സ്ത്രീകൾക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും അതിനുള്ള സൗകര്യമൊക്കെ അവർ അവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനകത്ത് തന്നെ ക്യാൻറ്റീനുണ്ട്, പിന്നെ ഐസ്ക്രീം പാർലറുണ്ട്. എന്ന് വെച്ചാൽ വേണ്ട ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങളൊക്കെ അതിനകത്ത് കിട്ടും എന്ന് തന്നെ വേണം പറയാൻ. ഒന്നിനും നമുക്ക് പുറത്തോട്ട് പോകണ്ട.
അപ്പോൾ പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ കയാക്കിങ് ചെയ്യുന്ന ഈ തടാകത്തിൽ ശരിക്കും പായലുകളൊക്കെ ഒത്തിരി കിടപ്പുണ്ട്. ഈ പിള്ളേരൊക്കെ വന്നിട്ട് ഈ പായലിൻ്റെ ഇടയ്ക്ക് ഈ കയാക്കിങ് ചെയ്യുന്നവരൊക്കെ വന്നിട്ട് അവർക്കിങ്ങനെ തുഴയാനറിയാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. അവരിവിടെ കരയിൽ നിന്ന് അവരുടെ മാതാപിതാക്കളൊക്കെ പറഞ്ഞു കൊടുക്കുന്നതൊക്കെ കണ്ടു കണ്ടു. പിന്നെ ദേ ഇത് കണ്ടോ, ഇത് കൂട്ടിങ്ങനെ ബോട്ട് സർവീസൊക്കെ നമ്മുടെ തൊട്ടടുത്ത് ഇങ്ങനെ കിട്ടുക എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമുള്ളൊരു കാര്യമല്ലേ കണ്ടോ. അപ്പോൾ അതൊക്കെ ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ്, അതൊക്കെ അതിനകത്തുള്ളൊരു എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ തന്നെയാണ് ഈ വയ്യാങ്കര ചിറയിലേക്ക് ആൾക്കാർ ഈ എത്തുന്നത് തന്നെ. ഒരു ഗ്ലാസ് ബ്രിഡ്ജിനൊക്കെ പോലെ തന്നെ ഇവിടെയും ചെറിയൊരു ബ്രിഡ്ജ്, ഈ തടാകത്തിലേക്ക് ചെറിയൊരു ബ്രിഡ്ജ് ഇറക്കി വെച്ച് പണിഞ്ഞു വെച്ചിട്ടുണ്ട്. അവിടെ കുറേ കൊടികളൊക്കെ നാട്ടിയിട്ടുണ്ട്. അവിടെ ഒരു സെൽഫി പോയിന്റ് ഉണ്ടെന്നാണ് തോന്നുന്നത്. എന്തായാലും നമുക്കും അങ്ങോട്ട് പോവാം. ഇതിന് ചുറ്റുവട്ടമൊക്കെ കാണാൻ നല്ല രസമുള്ളൊരു പ്രദേശമാണ് കേട്ടോ. മുളച്ചില്ലുകളൊക്കെ നിൽക്കുന്നുണ്ട്. അതിനകത്ത് ഈ ഇരിപ്പിടങ്ങളൊക്കെ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. മറ്റേ പണ്ടത്തെ ആൽത്തറയൊക്കെ പോലെ ഒക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. ആൾക്കാരൊക്കെ അവിടെ അതിന് ചുറ്റുമൊക്കെ ഇരുന്ന് ആഹാരം കഴിക്കുന്നുണ്ട്. പിള്ളേർ കളി ചാടി കളിക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞ സെൽഫി പോയിന്റ് ഇതേ ഇവിടാണ്. ഇവിടെ നിന്ന് ഒത്തിരി ആൾക്കാർ സെൽഫി എടുക്കുന്നുണ്ട്. പിന്നെ ആ ബ്രിഡ്ജിൽ നിന്നുകൊണ്ട് ഈ തടാകത്തിലേക്ക് നോക്കി നിൽക്കുന്ന സഞ്ചാരികളുടെ എണ്ണത്തിലും കുറവൊന്നുമില്ല. ഇത് പെൺകുട്ടികളാണെന്ന് തോന്നുന്നുണ്ട് കയാക്കിങ് ചെയ്തു വരുന്നത് കണ്ടില്ലേ? ആഹാ, ഉണ്ടോ? അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. ഇതൊക്കെ ചെയ്യാനും ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാനുമാണ് ഇവിടെ ഒത്തിരി ആൾക്കാർ വരുന്നത് തന്നെ. അതോ അങ്ങ് ദൂരെ രണ്ട് പേര് കയാക്കിങ് ചെയ്തിട്ട് പായലിൻ്റെ ഇടയ്ക്ക് പെട്ട് കിടപ്പുണ്ട്. അല്ല, ആ ഫ്രണ്ടിൽ നിൽക്കുന്ന പയ്യനാണെങ്കിൽ അവൻ ഞാൻ നോക്കിയപ്പം പായലിങ്ങനെ കൈകൊണ്ട് പിച്ചി മാറ്റിയിട്ട് ഈ വള്ളം ഇങ്ങനെ തുഴഞ്ഞ് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നത് ഞാൻ കണ്ടിരുന്നു കേട്ടോ. ഇവർ പിന്നെ മനസ്സിലായി, ഇവർക്ക് മനസ്സിലായി ഇനി ഇത് മുന്നോട്ട് പോവില്ലെന്ന് കണ്ടപ്പോൾ അവർ പിന്നെ റിവേഴ്സ് ബാക്കിലേക്ക് തുഴഞ്ഞ് മാറിപ്പോയി കേട്ടോ. അപ്പം ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ.
ഇനി ഈ കയറ്റം കയറി വേണം നമുക്ക് റോഡിലേക്ക് എത്താൻ. നമ്മൾ ആദ്യം തന്നെ പറഞ്ഞില്ലേ കുത്തനെ കിടക്കുന്നൊരു ഇറക്കമായിരുന്നു ഇതെന്ന്. അതുപോലെ തന്നെ കുത്തനെ കിടക്കുന്ന കയറ്റം കയറണമല്ലോ. അപ്പോൾ നമ്മളത് ടാറ്റ ഓക്കെ ബൈ ബൈ പറഞ്ഞു. വയ്യാങ്കര ചിറയോട് ടാറ്റ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വയ്യാങ്കര ചിറയ്ക്ക് വേറെ പേരുണ്ട് കേട്ടോ, ഗ്രീൻ ഫോറസ്റ്റ്. അപ്പം നമ്മൾ റോഡിലെത്തിയപ്പോൾ എന്ത് ചെയ്യും, ഒരു അമ്മാവൻ നമുക്ക് നമ്മുടെ ഫോട്ടോ പിന്നെ ക്യാമറയ്ക്ക് പോസ്റ്റ് ചെയ്ത് തരുന്നുണ്ട്. പുള്ളിക്കാരൻ്റെ ഫോട്ടോ എടുക്കാനാണ് പറയുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ്റെ ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ വയ്യാങ്കര ചിറയോട് ടാറ്റ പറഞ്ഞിട്ടുണ്ട്. Good bye. Next അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നവരെ എല്ലാവർക്കും ബൈ.